ഹലോ,
അപ്പൊ നമ്മള് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞ ഒരു കാര്യം, അതിന് മുന്നേ എൻ്റെ തല കണ്ടിട്ട് നനഞ്ഞ കോഴീനെ പോലെ തോന്നേണ്ട കേട്ടാ. കാരണം റോസ്മേരി വാട്ടർ എടുത്ത് ഞാൻ ഒന്ന് പൂശിയതാ, പിന്നെയാണ് പണി പാളിയത്.
ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇതാ പരിപാടി. റോസ്മേരി വാട്ടർ അടിച്ചിട്ട് തല കുതിർത്തി വെക്കുക. വെറുതെ നിന്റെ മൂക്കടപ്പ് മാറാത്ത,
എന്താ ഭാര്യ ചെയ്യാ,
ആ എപ്പാ തൊണ്ട മാറാത്ത.
കിട്ടാനുള്ള പണിയൊക്കെ കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം അതൊന്നും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ കാണിച്ചിട്ടില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ ഇവിടെ ഇല്ലാത്തത്?
യെസ്,
എൻ്റെ സാരി മാത്രമേ ഇവിടെ ഇല്ലാത്തുള്ളൂ. സാരി ബ്ലൗസ് അടിക്കാൻ കൊടുത്തിരിക്കുകയാണ്, അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന് ശേഷം ആ വീഡിയോ കൂടി ഇതിൽ ഞാൻ ചേർക്കാം, ലാസ്റ്റ് ആയിരിക്കും വരിക. ബാക്കിയുള്ള ഡ്രസ്സ് കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ ഇതുവരെ വാങ്ങിയ എല്ലാ ഡ്രസ്സും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അതായത് കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സ്, ചെരുപ്പ്, കൊടച്ചക്രം, കിടച്ചക്രം, എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡിങ് ആയുള്ള ഒരു വീഡിയോ.
കൊടച്ചക്രോ
വെറുതെ ഒരു ഫ്ലോയ്ക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ നമുക്ക് എന്തൊക്കെയാന്ന് കണ്ടാലോ.
ഒക്കെ ഞാനൊരു മൂലയിൽ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഐറ്റംസ് നമ്മൾ കല്യാണത്തിന് വേണ്ടി വാങ്ങിയ എല്ലാ കിടുമണികളുമുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാലോ ഇനി ഏ ഓരോന്നോരോന്നായിട്ട് ഇനി നമുക്ക് കാണാം. അപ്പൊ തുടങ്ങിയാലോ വാര്യരെ?
ആദ്യം ചെരുപ്പ് തന്നെ തുടങ്ങിയാലോ?
യെസ്, ചെരുപ്പം തന്നെ തുടങ്ങാം.
ഇത് ചിക്ക് ഇതാ
അപ്പൊ ഫസ്റ്റ് എടുക്കണ ആരുടെ ചെരുപ്പാ? ജാ ഷാ ഷാ എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ്. ഞാൻ കത്തിരി എടുത്തിട്ട് വരാം കേട്ടാ. അതൊന്ന് കട്ട് ചെയ്യണം.
ഇതാണ് ഏട്ടൻ്റെ ചെരുപ്പ് കേട്ടാ. അടിപൊളി ചെരുപ്പാണ്, കാലും ഇടുമ്പോ നല്ല ഭംഗിയാ. പക്ഷെ ഇപ്പൊ കാലും ഇട്ട് ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ ഓരോരോ ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടാ. തെറ്റിയാണെങ്കിൽ
വിലയും കൂടി പറയണ. ഞാൻ വില പറയും. ഇതിന്റെ വില വേണ്ട, എന്നെ ആൾക്കാർ പ്രാകും. അല്ലേ തന്നെ നിങ്ങൾ കാശ് എന്ത് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗുകളുണ്ട്.
രണ്ടിന്റെ മേളിക്കുണ്ട്, രണ്ടായിരത്തിന്റെ മേളിക്കുണ്ട്. കറക്റ്റ് റേറ്റ് പറയണില്ല. ഇത് സാറ്റിൻ്റെ അടിപൊളി ചെരുപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ സാറ്റനാകെ മാറിപ്പോയി. അങ്ങനിപ്പോ ഷോപ്പായിട്ട് മാത്രം സാധനങ്ങൾ മേടിക്കാൻ പാടുള്ളൂ.
അയ്യോടാ, നിക്കട്ടാ നിക്കട്ടാ, അടുത്ത ചെരുപ്പ് വരുന്നുണ്ട്, അടുത്ത ചെരുപ്പ് വരുന്നുണ്ട്.
നമ്മള് പാവങ്ങള്.
വരട്ടെ പോരട്ടെ, തക തക പോരട്ടെ. അയ്യോ പൊന്നോ, അയ്യോ അയ്യോ അയ്യോ, ഇതാ വരുന്നേ. ഇത് എത്രയാണ് ചെരുപ്പാട്?
ഇത് രണ്ടായിരത്തിന് മേളില്
ഏ കൃത്യമായി പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഉണ്ട്.
ഇതായിട്ടാ. ഹീലൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു നാളെ ആരുടെയോ കല്യാണത്തിന്റെ വീഡിയോയിൽ കാവ്യമാധവന്റെ ആലുമ ഇങ്ങനത്തെ ഒരു മോഡലായിട്ടുള്ള ചെരുപ്പ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊട്ട് ഞാൻ അന്ന് ആ വീഡിയോയിൽ കാണിച്ചു കൊടുത്തു. ഞാൻ പിന്നെ അപ്പൊട്ട് ഓരോ കടയിൽ കയറുമ്പോൾ ഞാൻ നോക്കുക. അപ്പൊ സാ നമ്മളെ ചെറിയ ചെറിയ കടകളിൽ നോക്കുമ്പോഴൊന്നും ഇങ്ങനത്തെ മോഡല് ഇത്ര ഭംഗിയുള്ള കാണാനില്ല.
അപ്പൊ എനിക്കറിയാം ഇത് അത്യാവശ്യം കാശുള്ളതായിരിക്കും, അവിടെ ഇടുന്നല്ലേ. അപ്പൊ എന്താ ഇത് സെയിം അല്ല കേട്ടോ, അവര് നല്ല വിലയുള്ളതായിരിക്കും. അപ്പൊ നമുക്ക് മേടിക്കാൻ പറ്റില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ നോക്കും പോലും അങ്ങനെ. അപ്പൊ എനിക്ക് ബാഗ് നോക്കാണ്ട് ഈ കടയിൽ കയറിയപ്പോഴാണ് ഈ ചെരുപ്പ് കണ്ടത്. ഇട്ടോക്കി എനിക്ക് ഇഷ്ടമായി. അപ്പൊ ഞാൻ എടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, ഇട്ടോക്കി പൂതി മാറ്റി വരാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ ചേട്ടൻ സമ്മതിച്ച് ഇത് എടുത്തേ പറ്റൂ പറഞ്ഞു. അപ്പൊ ഇതെനിക്കെടുത്തു. അപ്പൊ അവിടെ തന്നെ അവനും ചെരുപ്പെടുത്തു. അവന് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടക്കുന്നതായിരുന്നു. പിന്നെ എന്തായാലും പോയ പോക്ക് അവനോടും ചെരുപ്പ് എടുത്തു.
അപ്പൊ ഇപ്പൊ ആരായി? ഇപ്പൊ ഞാൻ ഇല്ല, ഇത് അവള് സിമ്പിളായിട്ട് എന്റെ മനമേ, അവള് നിന്റെ അടുത്ത് നല്ല റേറ്റ് ഉണ്ട്.
അതിനും അവൻ്റെ ഏകദേശം സെയിം റേറ്റ് തന്നെയാണ് ചെരുപ്പിന് വരുന്നത്.
ചെരുപ്പ്
പിന്നെ കാത്തിന്റെ കാത്തിന്റെ ഒരുമിച്ച് കാണിക്കാം. പിന്നെ ചേട്ടൻ്റെ ഡ്രസ്സ്
ഇതപ്പൊ അവിടേക്ക് വെച്ചോ.
ജീൻസ്.
ഇത് കെട്ടുപൊട്ടിക്കട്ടെ ഏട്ടാ.
ഇതിനെത്ര ഏട്ടാ?
ഏ റേറ്റ് പറയില്ല
ഏകദേശം റേറ്റ് പറയാം.
ഏകദേശം. ആ
മൂന്ന് മൂന്നിന്റെ മേലേക്ക് പോവും, മൂന്നിന്റെ താഴേക്ക് പോവില്ല. ജീൻസ് ആള് മൊത്തം ബ്രാൻഡഡായി, നമ്മളെ പോലെ ഒന്നല്ല, വലിയ പുള്ളിയ. പിന്നെ ഷർട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമായ രണ്ട് ഷർട്ടോളാട്ടാ ഇത്.
ഇത് കാ വെഡിങ്ങിൻ്റെ അന്ന് കാലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാട്ടാ. അതിന് കുർത്തിയൊന്നും വേണ്ട പറഞ്ഞു, അത് പിന്നെ യൂസ് ചെയ്യില്ല പറഞ്ഞു. അപ്പം അങ്ങനെ ഇതും എത്ര നാലിനെടുത്ത് നാല്. പിന്നെ ഇത് റിസപ് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ടാ. ആ റിസപ്ഷൻ ഞങ്ങൾ മൂന്നാളും മഞ്ഞിടാന്ന് വെച്ചിട്ടാ. അത് മൂന്ന്
നീ എന്തിനിത്?
പെണ്ണുകളെ റേറ്റ് ആയല്ലോ ചേട്ടൻ നിന്റെ.
ഞാൻ എടുത്തോക്ക, എനിക്ക് ഇഷ്ടപ്പെട്ട
ഇതെന്താ ലാഷിൻ്റെ. അപ്പോൾ ഈ മൂന്നെണ്ണം കേട്ടോ അവരെടുത്തിട്ടുണ്ട്. പിന്നെ അവനൊരു മുണ്ടെടുത്തിട്ടുണ്ട് വെഡിങ്ങിൻ്റെ അന്ന് കാലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഏതിലാണെന്നറിയില്ല, ഇനി അതൊന്നും വിരിച്ച് കാണിക്കണില്ല, കാരണം ഞാൻ അത് എന്നെ ആശയം. പക്ഷെ ഇതിൽ ഫോട്ടോസ് ഉണ്ട് ഇല്ലേ?
ഇല്ല വീഡിയോസാ ഇല്ല, അതിലുണ്ട്.
ഉണ്ട്, കളഞ്ഞില്ല. ആ അപ്പം അത് ഞാൻ കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ ഇട്ടിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൻ പറഞ്ഞു ഒരു ഷർട്ട് മതി എന്നാ പറഞ്ഞത്, പക്ഷെ ഞാനാട്ടോ നിർബന്ധിച്ച് രണ്ടെണ്ണം എടുക്കാൻ വേണ്ടി. ഭയങ്കര ഇഷ്ടമായി കാണാൻ. എൻ്റെ മുണ്ടൊക്കെ എവിടെ ചേട്ടാ? മുണ്ട എവിടെയാ? മുണ്ട എവിടെയാ?
ഞാൻ നോക്കിട്ടെ, നീ മറ്റേ കാണിച്ചോ.
അയ്യോ മുണ്ടിൻ്റെ എവിടെയാ കൊണ്ടുപോകാൻ മറന്ന് ഞാൻ പെട്ടേനെ. ഇനി അടുത്ത എൻ്റെ ഇത് റിസപ്ഷൻ ഇടാനുള്ള ചുരിദാറാട്ടാ. സാധാ സിമ്പിളായിട്ട്, കാരണം അത്യാവശ്യം ലോങ് ആലപ്പുഴ ഉണ്ടാവും. അപ്പോൾ അവിടെ വരയ്ക്ക് നമ്മൾ കാത്തൂനും വെച്ച് പോകുമ്പോൾ ഒരുപാട് വർക്കെല്ലാം ഇട്ട് കഴിഞ്ഞാൽ കാത്തൂനും ബുദ്ധിമുട്ടാവും, എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടോപ്പ് ഇത് ഞാൻ റെഡിമെയ്ഡ് എടുത്ത കേട്ടോ. പിന്നെ അതിന് പാൻറ്റ്, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഷാള, മഞ്ഞ ഷാള. ഇതാണ് എൻ്റെ റിസപ്ഷന്റെ ഡ്രസ്സ് കേട്ടോ.
അതെ,
വണ്ടിയിൽ നിന്ന് എടുത്തിട്ടില്ല.
വണ്ടി നിർത്തണ്ടേ?
പിന്നെ ഇത് തലേദിവസം ഇന്നേക്ക് ഇടാനുള്ള ഡ്രസ്സാട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായി ടോപ്പാണ്. ഇത് എനിക്ക് തലേദിവസം ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സമ്മതിച്ചില്ല. കിട്ടിയ സമ്മതിച്ചില്ല. എല്ലാവരും മഞ്ഞിടാ, ഞങ്ങൾ മൂന്നാൾ മഞ്ഞിടാന്ന് വെച്ചിട്ട് ഇത് ഇന്നിക്കിടാനുള്ളതാണ്. ഇന്നാണ് കല്യാണത്തിൻ്റെ തലേദിവസം. അതിൻ്റെ ഷാള് എനിക്ക് ഈ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാട്ടോ, ഭയങ്കര സോഫ്റ്റ്. പിന്നെ പാൻറ് ഇതായിരുന്നു.
ഇത് ഇവളുടെ സെറ്റ് മുണ്ട്.
ഇത് ഞാൻ ചുമ്മാ എടുത്ത് വെച്ച സെറ്റ് മുണ്ടാട്ടാ. എനിക്ക് സാരി ഒക്കെ ആയാലും കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ച സെറ്റ് മുണ്ടാണ്.
ഇതെന്റെ മുണ്ട്. എന്റെ മുണ്ട് ഷർട്ട് മാച്ചാവില്ലേ? ആയിച്ചാ പോന്നെ കറക്റ്റ് ദിണ്ണം കാച്ചി സാധനം
മാച്ചോ, അതുകൊണ്ട് ഞാൻ ഫസ്റ്റേക്ക് കൊടുക്കാൻ വെച്ചു.
മുണ്ടായിലിരുന്നോട്ടെ.
അപ്പൊ ഇങ്ങനെ സിമ്പിളായിട്ട് ഇതിനും റേറ്റ് ഉണ്ട് കേട്ടോ. മൂന്നും ഒക്കെ ഒരു നാലഞ്ചിൻ്റെ അടുത്ത് അവിടെ ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് ബാഗ് മേടിച്ചു,
നിന്റെ ഇതിൽ വെക്കുന്നുണ്ട്.
ഒരു ബാഗ് മേടിച്ചു.
ഓ ഓ
നമ്മളിത്ര ലോങ് പോകുന്നല്ലോ, പുണ്യ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ബാഗ് മേടിച്ചാണ്. സ്പേസ് അത്യാവശ്യം ഉണ്ട് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, ഞാൻ തുറന്നു നോക്കി. ഞാൻ അതിൻ്റെ ഉള്ളത്തേക്ക് എടുത്ത് കളഞ്ഞു.
സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിയുടെ ഡ്രസ്സ് വയ്ക്കാനുള്ള സ്ഥലം കാര്യമൊക്കെ ഉണ്ട്.
ഉള്ള ബാഗാകെ നാശമായിട്ടാ. അപ്പൊ എന്തായാലും അത്
ഉള്ള ബാഗിൻ്റെ വള്ളി പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാൻ ബാഗ് മാറ്റി. ഇപ്പം ഞാൻ കമ്മൽ മേടിച്ചിട്ടുണ്ട് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട്.
കാത്തൂന് പിടിച്ചു വലിക്കാൻ വേണ്ടിട്ട്, അതാണ് സംഭവം.
കമ്മലിൻ്റെ റേറ്റ് ഞെട്ടിച്ചത് തൊള്ളായിരത്തി അറുപത്തിരണ്ട്.
അതൊന്ന് ആ ഇതായിരിക്കും പോലുണ്ട് കേട്ടോ.
എനിക്ക് ഇത്ര റേറ്റിൻ്റെ കമ്മലൊന്നും ഇഷ്ടമല്ല കേട്ടോ. ആ കമ്മലും തൊള്ളായിരത്തി അമ്പതുള്ളൂ, ബാക്കി പൊട്ടിനെ പോയിട്ട്. അപ്പോൾ കുഴപ്പമില്ല റേറ്റ്.
എന്താ
കാത്തുൻ്റെ കൈമായിട്ട് ഞാൻ എടുക്കണ്ട പറഞ്ഞ ഈ മനുഷ്യൻ്റെ പരിപാടി ഈ കമ്മലെടുപ്പിച്ചത് ഇഷ്ടമായി. പക്ഷെ എത്ര റേറ്റിലാണ് ഞാൻ കാരണം പിന്നെ ഇങ്ങനത്തെ കമ്മൽ ഞാൻ യൂസ് ചെയ്യില്ല. അപ്പം അന്ന് ഞാൻ ഈ കമ്മൽ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കൈമ വാച്ചു, വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. മാലൊന്നും ഇടുന്നില്ല റിസപ്ഷന്. ഇത് തന്നെ ഞാൻ ആ കല്യാണത്തിൻ്റെ അവിടെ എത്തുന്നോട് കൂടിയിട്ടുള്ളൂ, മണ്ഡപത്തിലെത്തിയിട്ട് ഞാൻ ഇടുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്റ്റേജിൽ ഫോട്ടോ എടുക്കണ കാലുമ്മ കമ്മലുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ മോൾ അപ്പളിക്കും പറിച്ച് കളയും. കവറിലാക്കി വെക്കട്ടെ. പിന്നെ എനിക്ക് കാത്തും വരാല്ലേ,
നീ കാത്തൂൻ്റെ ആണുള്ളത്.
ഒന്ന് വെച്ചേട്ടാ.
ഇഷ്ടപ്പെട്ട കമ്മലാട്ടത്.
ഈ മനുഷ്യൻ തന്നെയാ. ഈ മനുഷ്യൻ പൈസ നോക്കില്ല, അവന് ഇഷ്ടപ്പെട്ട അത് എടുക്കും. ഇനിയിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇട്ട് നോക്കി കഴിഞ്ഞാൽ അത് അവൻ എടുക്കും. കാശ് നോക്കി. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ കാശ് നോക്കണ ആളാണ്. എനിക്ക് ഇതിലും കൂടുതൽ ഇഷ്ടപ്പെട്ട കമ്മൽ അവിടെ വേറെ ഒന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഇതെടുത്തത്. ഇത് കാത്തിന് കല്യാണത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള ബ്ലൗസ്.
കുഞ്ഞ് ബ്ലൗസ്, കറുപ്പ്.
കൈ പഫാട്ടാ. എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ലായിരുന്നു കുണിക്ക് മോൾക്ക് എങ്ങനത്തെ എടുത്തേന്ന്. പക്ഷെ ഞാൻ മോടെ ഏകദേശം മോഡൽ പറഞ്ഞപ്പോ കുണിക്ക് ഇങ്ങനത്തെ അത്ര
മാച്ചാവോ?
അറിയില്ലായിരുന്നു. കാരണം ഞങ്ങൾ പിന്നെ ഒരു ദിവസം അന്ന് ഗോൾഡ് എടുക്കാൻ പോയി എന്നാട്ടോ ഞാൻ കാത്തുവിന് ഡ്രസ്സ് എടുത്തത്.
എന്തിന് ഇത്ര വലിയ വള്ളി?
കെട്ട
ഇത്രക്കൊക്കെ കെട്ടു, കുറച്ചല്ലേ കുട്ടികളെ അറിയുള്ളൂ. ഈ പൂ ഇത് ഇട്ട പോലത്തെ സാധനമാക്കി വെക്കണ എന്തിനാ?
അതിങ്ങനെയാ കെട്ടാൻ വേണ്ടി വലിയ വലിയ വെക്കും.
അല്ലടിയേ, ഇത്രേ വേണ്ടുള്ളൂ.
ഇല്ല, കെട്ടുമ്പോ ചെറുതാവൂല, ചിലപ്പോ തികഞ്ഞില്ലെങ്കിൽ വെച്ചിട്ടാവും. ചില ചില കുട്ടികൾക്ക് ഇങ്ങനെ ചിറ്റി കെട്ടി കൊടുക്കും ഊരി പോകാതിരിക്കാനായിട്ട്.
ഓ,
അപ്പൊ വേണ്ടേ ചിറ്റി കെട്ടി കഴിഞ്ഞാൽ നോക്ക് ഇത്ര മനസ്സിലായി.
എത്ര? ഇത്രയല്ലല്ലോ നിന്റെ കാത്തൂന്റെ അരവണ്ണം.
ഇതാ എത്ര ഇവിടെ ചിറ്റി കെട്ടിയതാ എത്രയ്ക്കുള്ളൂ.
എടുത്തു വെച്ച എന്റെ കുട്ടി ഒന്നുമില്ല, എന്റെ കുട്ടിക്ക് ഒന്നുമില്ല.
അപ്പൊ ഇത് കല്യാണത്തിന് അന്ന് ഫസ്റ്റ് എത്തിക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അവ- അവൾക്ക് മേടിച്ച ചെരുപ്പ്
കിടുക്കാച്ചി സാധനം, കിണ്ണം കാച്ചി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ചെരുപ്പാട്ടത്.
അവന് ഇഷ്ടമായിട്ട് മേടിച്ചാട്ടാ.
അതിട്ട് കാണുമ്പോ നല്ല രസമുണ്ട്.
പിന്നെ ഈ ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്. ഇതെപ്പോ എങ്ങനെയെന്നൊന്നും ഇല്ല ഈ ഉടുപ്പിന്, കാരണം നമ്മൾ ഉണ്ണികളാണ്. അപ്പൊ അവര് ചിലപ്പോ മൂത്രം ഒഴിക്കും, അപ്പൊ നമുക്ക് അപ്പോഴേക്കും ആവശ്യം വരും. അതുകൊണ്ട് നമ്മൾ എടുത്തു വെച്ചെന്നുള്ളൂ.
അയ്യോ,
ഇത് ഞാൻ വിചാരിക്കണു ഇന്നേക്ക് ഇടാന്ന്, ഇന്ന് തലേദിവസം പോകുമ്പോ ഇടാന്ന്.
പോമ്പാ. ഓക്കെ, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കുറേ നാളായിട്ട് കാത്തൂന് കറുപ്പ് ഡ്രസ്സ് നോക്കണു. നമുക്ക് കറുപ്പൊന്നും കിട്ടാറില്ല, കുട്ടികൾക്ക് കറുപ്പ് ഡ്രസ്സ് വളരെ കുറവ് കിട്ടാറ്. അതുകൊണ്ട് ഞാൻ രണ്ട് കറുപ്പെടുത്തു, ഒരു പാവാടയും ബ്ലൗസും കറുപ്പാക്കി. പിന്നെ ഒരു ഉടുപ്പെടുത്തുന്നുണ്ട്.
എന്താ ചെരുപ്പ് വെച്ച്
ഇനിയുണ്ടോ കാത്തൂനെ?
ചെരുപ്പ് വെച്ചു ചെരുപ്പ് വെച്ചു.
ഇനി ഇതൊക്കെ ഓരോ കവറിലാക്കിയിട്ട് വണ്ടിയിൽ കൊണ്ട് വെക്കണം. ചിലപ്പോ തലേ ദിവസത്തേക്ക് ഞാൻ ഇതാക്കും.
എന്താ
ഇത്
നല്ല രസമാണ് വെള്ള തലയിലിടാൻ.
പിന്നെ ബാൻഡൊക്കെ ഉണ്ട്.
ഇത് നമ്മൾ എവിടുന്ന്? ആ, ഇവിടുന്നല്ലേ, തൃശ്ശൂരിൽ നിന്ന്.
ഈ ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പാണ്.
സൈസ് കറക്റ്റായ മതിയായിരുന്നു.
ആ ഇത് ചെറിയ കുട്ടികളാ, ത്രീ ടു സിക്സ് മന്താ
അതെ നമ്മുടെ കാത്തുള്ളൂ, പിന്നെന്ത് ചെയ്യാ.
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയത് എടുത്തത്.
അടുത്ത സാധനം എനിക്ക് ഇഷ്ടായത്,
ഇത് റിസപ്ഷൻ ഉള്ളത്.
എനിക്ക് എനിക്ക് ഇഷ്ടായത് ഈ ഡ്രസ്സാണ്.
ഇതിലുണ്ടല്ലോ തല വെക്കുന്നത്. ഇത് ഇത് തല വെക്കാൻ സമ്മതിക്കേട്ടാ.
തേട മൂട് അമ്മയ്ക്ക് അവളല്ലേ
അല്ല നീ സമ്മതിക്കും ഇത്ര വലുത് വെക്കാൻ?
അത്ര. ഇതെന്ത് ഇത് മറ്റേ പൂക്കാവടി വെച്ച പോലെ ആവൂലോ.
ഇത്ര വലുത് സമ്മതിക്കില്ല. അത് ഇങ്ങനത്തെ പിന്നെ വെക്കാൻ സമ്മതിക്കും.
ചെറുതൊക്കെ ഈ വലുതൊക്കെ വെച്ച് പിള്ളേരുടെ മണ്ട ഇതാക്കിയിട്ട് എന്താ കാര്യം?
ഇത് ഏത് മാസത്തിന്റെ ഈശ്വരാ?
ഇത് കറക്റ്റാ അല്ല, ഇത് ഇത് കറക്റ്റാ എടുത്ത നമ്മള്.
പറ്റിയിട്ടുണ്ടോ? ആ കറക്റ്റാ.
മറ്റേതാണ് ഇഷ്ടായിട്ട് ചെറുതെടുത്തത്.
അപ്പൊ ഈ ഒരു ഉടുപ്പാട്ടാ. ഇത് ഒരയോന്ന് അറിയില്ല, സോഫ്റ്റ് മെറ്റീരിയൽ.
ഇല്ല, ഉള്ളില് തുണിയുണ്ട് പറഞ്ഞു. ഞാൻ ചോദിച്ചു.
ഇത് സോഫ്റ്റ് നെറ്റാട്ട.
അത്
അപ്പൊ ഇത് റിസപ്ഷന്. റിസപ്ഷന് ഞങ്ങൾ മൂന്നാളും മഞ്ഞ ഡ്രസ്സാണ്.
പറക്കും
മഞ്ഞ ചേട്ടാ.
പറ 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 പറ.
അപ്പൊ ഈ ഡ്രസ്സുകളൊക്കെ എടുത്തത് സാധാരണ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എല്ലാവരും കൂടി പോയിട്ട് എടുക്കാറ്, എല്ലാ കല്യാണത്തിനും ഞങ്ങൾ ഫാമിലി മൊത്തം പോയിട്ട് എടുക്കാറ്. എൻ്റെ സാരി എടുക്കാൻ മാത്രമാണ് ഫാമിലി മൊത്തം ഉണ്ടായിട്ടുള്ളൂ. അല്ല, എൻ്റെ ചുരിദാർ, എൻ്റെ ഡ്രസ്സ് എടുക്കാൻ മാത്രമാണ് എല്ലാവരും ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഡ്രസ്സുകളൊന്നും വീട്ടിൽ വേറെ ആരും കണ്ടിട്ടില്ല. കാത്തൂൻ്റെ ഇതും അവൻ്റെ മുണ്ട് ഷർട്ടും, മുണ്ട് കണ്ടിട്ടുണ്ട്, ഷർട്ട് ആരും കണ്ടിട്ടില്ല.
ഷർട്ട് കണ്ടിട്ടില്ല.
ഈ കല്യാണ ചെരുപ്പും കണ്ടിട്ടില്ല കേട്ടോ. ചെരുപ്പ് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാ, ബാക്കിയുള്ളത് എനിക്കറിയില്ല. പിന്നെ ഈ പ്രാവശ്യം ഞാൻ ഫുൾ എൻ്റെ സെലക്ഷനാണ്. ഞാൻ സെലക്ട് ചെയ്തൊക്കെ.
എങ്ങനെ എങ്ങനെ അത് നീ തന്നെ.
മഞ്ഞ ഷർട്ട് ആരെ സെലക്ട് ചെയ്തു?
എനിക്കിഷ്ടമായത് വേറൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞു മഞ്ഞ മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ചോപ്പ് ഇല്ല, ഇതായിരുന്നു ഭംഗി.
ഏതായിരുന്നു ഭംഗി?
മഞ്ഞായിരുന്നു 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 മഞ്ഞായിരുന്നു.
ഇട്ടപ്പോ ഏറ്റവും ഭംഗി ഏറ്റവും ഏതാ? മറ്റേത് നീ നോക്ക ഭംഗിയുണ്ടോ ചോദിച്ചപ്പോ ഞാൻ ഭംഗിയുണ്ട് പറഞ്ഞ.
ആ ആയിട്ട്
എന്നിട്ടപ്പ
ഒരു മിനിറ്റ് ഒന്നുകൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഭംഗി വന്ന എനിക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ജീൻ എനിക്ക് അവരെന്നെ കറക്റ്റാക്കി തന്നു. സൈസ് കറക്റ്റായിരുന്നു, കുറച്ച് ലെങ്ത് കൂടുതലായിരുന്നു. അതെനിക്ക് അവിടെ നിന്ന് തന്നെ അവർ ക്ലിയർ ചെയ്ത് തന്നു. അവരൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ അങ്ങനെ ഈ കണ്ട ഡ്രസ്സുകളാണ്.
ഇത്രയും ഡ്രസ്സും കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഇനി ഇട്ട് കണ്ടിട്ടും ഇതിന്റെ ബാക്കി ഈ പൊന്നിന്റെ സാരി ഉണ്ട് അല്ലേ, ഒരു സാരിയും കൂടി ഉണ്ട്.
സാരി ഞാൻ വീടെത്തിയതിൻ്റെ ശേഷം കാണിച്ചു തരാം.
അപ്പൊ ഇതൊക്കെ കൂടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ഇനിയിപ്പോ ഇന്ന് ഈ സാധനങ്ങളെല്ലാം കൊണ്ട് വീട്ടിലേക്ക് പോകണം. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞാൻ ഇവിടുന്ന് പോയാൽ മതിയോ എന്ന് വിചാരിച്ചു. ഇതൊക്കെ കെട്ടിവലിച്ചാണ്ട് കൊണ്ടുപോകാൻ മടിക്ക്. കാരണം ഇപ്പൊ വന്ന് വീട്ടിൽ സെറ്റായി വന്നൂലേ.
ഇനിയിപ്പോ ആദ്യം മുതൽ പണ്ടത്തെ പണ്ടത്തെ ശങ്കരൻ തെങ്ങിയ തന്നെ പോലെ
വീണ്ടും അവിടെ പോയി വന്ന് വീണ്ടും
പുറക്ക് പിന്നെ
ആ കാലപ്പായിപ്പോ
ഇന്നലെ കാത്തു എപ്പോഴും ഉറങ്ങിയേ?
കാത്തിന് പുറക്കം കുറവാ. കാത്തിന്
കാത്തുവിന് ഇപ്പൊ ഫുഡ് അടി കുറവാണ്, ഉറക്കവും കുറവാണ്. ഭയങ്കര കളി, അവൾക്ക് കളിച്ചിരിക്കണം, കളിച്ചിരിക്കണം അവൾക്ക്, വേറെ ഒന്നുമില്ല ഇപ്പൊ.
ആള് ഫുൾ ടൈം ഇങ്ങനെ കളിക്കണം.
അതാണ് ഇപ്പത്തെ നമ്മുടെ കാത്തുന്റെ.
അതുകൊണ്ട് തന്നെ എൻ്റെ കിളി മൊത്തം ഏകദേശം പോയി തുടങ്ങിയിട്ടുണ്ട്. കാലൊക്കെ ഭയങ്കര വേദന.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങൾ കണ്ടാലോ? ഏ പോവാ.
ബാക്കി വിശേഷം
ഇനി ഇവിടുന്ന് പെട്ടിയും കിടക്കെ എടുത്തിട്ട് എനിക്കൊരു ബനി എടുക്കണം, എനിക്ക് മുടി വെട്ടണം,
ആ അവന്റെ പിന്നിനൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
എനിക്ക് എടുത്തിട്ടില്ല.
എടുത്തിട്ട് കാണിച്ചു തരാട്ടാന്ന്.
ആ ഓക്കെ, അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടാ. പോയിട്ട് ഒരു ബനിയൻ എടുക്കണം.
ഏട്ടാ ഇത് വെള്ളം വെച്ചടാ.
ബ്ലാക്ക് ബ്ലാക്ക് നല്ല കുട്ടിയല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് പോവാ അല്ലേ?
ഓക്കെ,
വാ പോവാ മക്കളെ.
എന്നാ പിന്നെ ഞാൻ പാക്ക് ചെയ്യട്ടെ. ഏട്ടാ പാക്ക് ചെയ്തു, പാക്ക് ചെയ്തു. ആ ഞങ്ങള് പെട്ടി പാക്ക് ചെയ്ത് ഞങ്ങൾ പോവായിട്ടാ.
സമൃദ്ധി സാധനം
സമൃദ്ധി ഉണ്ട്. എന്നെ കണ്ട വിചാരിക്കും ഞാൻ ഒന്നും എടുത്തിട്ടില്ലെന്ന്. എന്റെ രണ്ട് തോളത്ത് വലിയ ബാഗുണ്ട്.
ഏ
അവള് പാപ്പു കേട്ടോ ചോദിച്ചോണ്ടിരിക്കുന്ന. അവള് പാപ്പു ചോദിച്ചോണ്ടിരിക്കല്ലേ. ഡ്രാഗൺ ഫ്രൂട്ട് ആർക്കും ഇഷ്ടപ്പെടില്ല പറയും, പക്ഷെ എന്റെ കാത്തൂന് ഇഷ്ടം. കാത്തു ഞാനങ്ങനെ മനുഷ്യന്മാരെ കഴിക്കുന്ന ഫുഡൊന്നും കഴിക്കാത്ത ആൾക്കാരാണ്. വല്ല കറയാവും എന്ന് വെച്ചിട്ട് പീച്ച് കളർ മാറ്റിയിട്ട്
എനിക്ക് കോളർ ടൈപ്പ് ഒന്നും ഇഷ്ടം, അതാണ്
വൈറ്റ് എടുത്തവൻ. എന്താ നീ പറഞ്ഞത് പെന്നിയമ്മ കറയാവുന്ന. ഇതിഷ്ടായോ?
എനിക്കിഷ്ടായില്ല, എനിക്കിഷ്ടായില്ല.
ഏ ഇഷ്ടായി. അപ്പൊ എടുത്തോ.
പക്ഷെ മറ്റേത് മതി, മറ്റേത് മതി,
വേണ്ട വേണ്ട, നിനക്കിഷ്ടായത് എടുക്കടാ.
മറ്റേത് മതി.
വേണ്ട, ഇത് ഭംഗി, ഇത് മറ്റതും ഭംഗി.
വേണ്ട, മറ്റേത് മതി,
എനിക്ക് രണ്ടും ഇഷ്ടായി.
മറ്റേത്
ബേബിയേ
കാര്യമായിട്ട് എനിക്ക് മറ്റേത് ഇഷ്ടമായി.
അതിന്റെ റൈസ്
കളറൊന്നും കൂടി ഇഷ്ടമായത് അതാ കാര്യമായിട്ട്. ക്യാമറ
ആ പിന്നെ എനിക്കിഷ്ടായത് എടുക്ക് ബേബി.
സത്യമായിട്ടും കാറ്റാണ് സത്യം.
കാത്തൂൻ സത്യം
എനിക്കിത് ഇഷ്ടമായി,
ഉം ഉം ഇഷ്ടായോ?
എനിക്കിഷ്ടമായി.
അപ്പാ മിക്കവാറും ഇത് ഇന്നേക്ക് ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നത് അടിപൊളിയായിട്ടുണ്ട് ഇത്.
ഓക്കെ അല്ലേ?
ഓക്കെ, നല്ല ശബ്ദ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ടൈമളായിട്ട് പോയി
ബിരിയാണി, സലാഡ്, ചമ്മന്തി, വേറെ ചമ്മന്തി, അച്ചാറ്, പപ്പടം, ടിഷ്യൂ, ഒരു സ്പൂണ്.
കാത്തു
ഇതാ കാത്തു, ഇതാ പൊന്നു. ഫുഡ് കഴിച്ചാലോ?
ബേബി.
കഴിച്ചാലോ?
നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സാരി അടി സാരിയുടെ ബ്ലൗസ് അടിച്ച് കിട്ടിയിട്ടില്ല, അത് ഞാൻ വീടെത്തിയിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന ഏട്ടന് ബനിയനൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ബ്ലൗസ് ഇട്ട് നോക്കിയപ്പോൾ ചെറിയ ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ബ്ലൗസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാ. ഞാൻ ഇതുവരെയ്ക്ക് എടുക്കാത്ത കളറാണ് തോന്നുന്നു. വീഡിയോയിൽ ആരെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മ ഇത് നോക്കിയെന്ന് പറയണ സാരിയാണോ വെച്ചിട്ട്. ആ സാരി തന്നെയാണ് കേട്ടോ.
വയലറ്റും റെഡും കളറാട്ടോ സാരി വരുന്നത്. ഞാൻ ഇതുവരെയ്ക്ക് എടുക്കാത്തൊരു കളറാണ് ഈ കളറ്. അങ്ങനെ എനിക്ക് ഈ കളറിനോട് ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സാരിയാണ്. ഒരു വെറൈറ്റി കളർ വേണം എന്നുണ്ടായിരുന്നു. ബ്ലൗസ് പിന്നെ ഇതാ ഇത്. ഇനി ഞാൻ എല്ലാ പ്രാവശ്യം കൈ കൊടുക്കാനായിട്ട് വ്യത്യാസമായിട്ട് ഞാൻ കൈ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പഫ് വെച്ചിട്ടാണ് ഞാൻ കൈ കൊടുത്തിട്ടുള്ളത്. കൊണ്ട് കുരുത്തക്കേട് എന്ന് വെച്ചാൽ അത് നമ്മളെ കയ്യിലാണുള്ളത് അല്ലേ നത്തോ? ഇവിടെ ഞാൻ കളിക്കാൻ കുറച്ച് സാധനം ഇട്ടിരുന്നത്. അപ്പം അതൊക്കെ എടുത്ത് കുരുത്തക്കേട് കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോഴത്തെ മെയിൻ പരിപാടി കേട്ടോ. അപ്പോൾ അവൻ മുടി വെട്ടാൻ പോയിട്ട് വന്നിട്ടില്ല. അവൻ വന്നിട്ട് വേണം എനിക്കൊന്ന് ഫ്രഷായ ഡ്രസ്സൊക്കെ മാറി ഇന്ന് പോവാൻ. ഇന്ന് പോകുമ്പോഴുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. കാരണം ആ ഡ്രസ്സുള്ള ലുക്ക് തലേദിവസത്തെ നീല ഡ്രസ്സാട്ടോ, അതിട്ടുള്ള ഇന്നത്തെ ലുക്ക് ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പം എൻ്റെ ബ്ലൗസ് ഇതാണ്, സാരി ഇത്. എനിക്ക് തോന്നുന്നു കല്യാണത്തിൻ്റെ ഏകദേശം എല്ലാ ഡ്രസ്സും ഞാൻ കാണിച്ചു. ഇതൊക്കെയാണ് ഡ്രസ്സ്. ഇതിൻ്റെ ഓരോ ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ എനിക്കൊരാഗ്രഹമുണ്ട്, ടൈം കാര്യം കിട്ടുകയാണെങ്കിൽ വെഡ്ഡിങ് ഗസ്റ്റ് ലുക്ക് എന്നുള്ള മേക്കപ്പ് വീഡിയോ, അതേപോലെ reception look, wedding guest reception look, അങ്ങനത്തെ ഓരോരോ വീഡിയോസായിട്ട് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുകയാണെങ്കിൽ ഞാൻ അതും കൂടി എടുക്കാം. അത് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. നടക്കില്ലെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ സ്റ്റാൻഡ് കൊടുത്തിട്ടില്ലേ. സ്റ്റാൻഡ് എന്തായാലും അമ്മ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് സ്റ്റാൻഡ് കിട്ടാൻ ചാൻസ് കുറവാണ്. സ്റ്റാൻഡ് ഞാൻ എടുത്തില്ല, ഫ്ലാറ്റിൽ നിന്ന് ഞാൻ എടുക്കാൻ മറന്നു. പിന്നെ റിംഗ് ലൈറ്റ് ഉണ്ട്, പക്ഷേ അതിന്മേൽ ഫോൺ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഏട്ടനെ വിളിച്ചു സ്റ്റാൻഡ് മേടിക്കാൻ പറയാൻ വേണ്ടിയിട്ട്, പക്ഷെ അവനും വിളിച്ചിട്ട് കിട്ടിയില്ല. ഇന്ന് ഞാൻ എന്തായാലും ഭയങ്കര സിമ്പിളായിട്ട് നമ്മളെ ചെറിയ പ്രോഡക്റ്റൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു മേക്കപ്പ് ചെയ്തിട്ടുള്ള ലുക്കായിരിക്കും ഇന്ന് ഞാൻ മാക്സിമം പോവുക. നാളേക്കൊക്കെ ഞാൻ കുറച്ച് നല്ല ഭംഗിയിൽ മേക്കപ്പ് ചെയ്ത് സെറ്റായി പോവുക. അപ്പം എന്തായാലും പോണ ലുക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും പോട്ടെ. എൻ്റെ പുത്തരി അവിടെ ഞാൻ കാണിച്ചു തരാം. അലമ്പ അവളെ മൊട്ടത്തല എനിക്കുണ്ടായിരുന്നു ഇതേപോലത്തെ ഒരു മൊട്ടത്തല ചെറിയത്, പക്ഷെ എൻ്റെ മൊട്ടത്തല ഒന്നുകൂടി വലുതാ. ആ എന്താ പിച്ചോ പിച്ചോ അതേപോലെ തന്നെ മൊട്ടത്തല അവൾക്കുണ്ട്. അപ്പം എന്തായാലും ഞാൻ പോട്ടെ, ബൈ ബൈ. പറ താറ്റോത്തെ താറ്റോക്ക് അമ്മ കുഞ്ഞ് താറ്റോത്തെ താറ്റോത്തെ കാത്തു കാത്തു താറ്റോക്ക് താറ്റ താറ്റ താറ്റോത്തെ കൊടുക്ക്. കളിയിലും കൂടാ. ബൈ.